ഇടുക്കി ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും പുളിയൻമല ക്രൈസ്റ്റ് കോളേജും സംയുക്തമായി തൊഴിൽമേള സംഘടിപ്പിച്ചു. കട്ടപ്പന നഗരസഭ വൈസ് ചെയർമാൻ ജോയി ആനിത്തോട്ടം ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന പുളിയൻമല ക്രൈസ്റ്റ് കോളേജിൽ വെച്ചാണ് തൊഴിൽമേള സംഘടിപ്പിച്ചത്. Finance, business, service, technical, hospitality മേഖലകളിലായി 600-ൽ പരം ഒഴിവുകൾ നിലവിലുണ്ട്. SSLC, HSC, ITI, diploma, degree, engineering, PG എന്നീ യോഗ്യതകളുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് മേളയിൽ പങ്കെടുക്കാൻ അവസരമൊരുക്കിയത്. കട്ടപ്പന നഗരസഭ വൈസ് ചെയർമാൻ ജോയി ആനിത്തോട്ടം തൊഴിൽമേള ഉദ്ഘാടനം ചെയ്തു.
നാട്ടിലെ, നമ്മുടെ രാജ്യത്തെ തൊഴിൽദായകരെയും കമ്പനി പ്രതിനിധികളെയും ക്ഷണിച്ചു വരുത്തി പ്രാപ്തിയും ശേഷിയും അഭിരുചിയുമുള്ളവരെ വിവിധ തലങ്ങളിലായിട്ട് തിരിച്ച് അവർക്ക് ജോലി നൽകുന്ന, പ്ലേസ്മെന്റ് നൽകുന്ന ഒരു പ്രവർത്തനത്തിന് ഇന്ന് ക്രൈസ്റ്റ് കോളേജിൽ തുടക്കം കൊടുക്കുകയാണ്. നമുക്കറിയാവുന്ന പോലെ തന്നെ ഈ നമ്മുടെ രാജ്യം ലോകത്തെ ഏറ്റവും വലിയ മനുഷ്യ വിഭവശേഷിയുള്ള രാജ്യം, നാടാണ്. അത് ഫലപ്രദമായി വിനിയോഗിച്ചില്ല എങ്കിൽ, ക്രമീകരിച്ചില്ല എങ്കിൽ, ഓരോരുത്തരുടെയും അഭിരുചികൾക്കനുസരിച്ചുള്ള സാധ്യതകളെ കണ്ടെത്തി ഒരു തൊഴിൽ വിനിയോഗ തരംതിരിവ് ഉണ്ടാക്കിയില്ല എങ്കിൽ നമ്മുടെ നാട് വലിയ പ്രതിസന്ധിയിലേക്ക് പോകും. നമുക്കൊരു പരമ്പരാഗത രീതി ഉണ്ടായിരുന്നു കഴിഞ്ഞ കാലങ്ങളിലെല്ലാം. നാലും അഞ്ചും അല്ലെ എട്ടും അല്ലെ ഡിഗ്രി പിജിയും ഒക്കെ എടുത്ത്, ഏതെങ്കിലും ഡിഗ്രി പിജിയൊക്കെ എടുത്ത് നാട്ടിൽ കൂടി തൊഴിൽ തേടി അലഞ്ഞ് അവസാനം ഒന്നുമില്ലാതെ ചിലർക്ക് അർദ്ധ മനസ്സോടെ കിട്ടുന്ന ഏതെങ്കിലും ജോലികൾ സ്വീകരിച്ച് കുടുംബത്തിനും നാടിനും ഭാരമായി നമ്മുടെ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരുടെ കർമ്മശേഷിയെ ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു സാഹചര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ തിരിച്ചറിവുകളൊക്കെ വന്നപ്പോഴത്തേനും നമുക്ക് വീണ്ടും സമയം കഴിഞ്ഞു. നമുക്ക് ഏത് രീതിയിലാണ് നമ്മുടെ യുവതയുടെ കർമ്മശേഷിയെ ഫലപ്രദമായി വിനിയോഗിക്കേണ്ടത് എന്നുള്ള ശാസ്ത്രീയമായ ഒരു സമീപനം സ്വീകരിച്ചില്ല എങ്കിൽ, ഇതെല്ലാം വലിയ പ്രഹസനമായി മാറും എന്ന കാര്യം സംശയമില്ല. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, പഠനം പൂർത്തിയാക്കി തൊഴിൽ തേടി അലയുന്ന ഒരു തലമുറ നമ്മുടെ മുമ്പിൽ ഇനി ഉണ്ടാകത്തില്ല. കാരണം അനന്തമായ സാധ്യതകൾ, ലോകത്തിന് അതിർവരമ്പുകളില്ല.
കേരളത്തിലെ അഭ്യസ്ത വിദ്യരായ യുവജനങ്ങൾക്ക് പ്രമുഖ സ്വകാര്യ സ്ഥാപനങ്ങളിൽ കൂടി തൊഴിൽ നൽകി അതുവഴി തൊഴിലില്ലായ്മ എന്ന സാമൂഹ്യ പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് നാഷണൽ എംപ്ലോയ്മെന്റ് സർവീസ് വകുപ്പ് തൊഴിൽ മേളകൾ സംഘടിപ്പിച്ചു വരുന്നത്. വിവിധ മേഖലകളിൽ നിന്നായി 20-ൽ പരം കമ്പനികളാണ് തൊഴിൽ മേളയിൽ പങ്കെടുത്തത്. ക്രൈസ്റ്റ് കോളേജ് പ്രിൻസിപ്പൽ ഫാദർ അനൂപ് കുര്യൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ രാജേഷ് വി.ബി. മുഖ്യപ്രഭാഷണം നടത്തി. Placement officer Jose K Sebin, employment officer Viswanathan PN., junior employment officer Beena Mollar, Binu George, Aneesh Kumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.